നമസ്കാരം. വീടും പരിസരവും എപ്പോഴും വൃത്തിയോടെ തന്നെ അഥവാ ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീടിൻ്റെ ഈശാനകോണും, അതായത് വടക്ക് കിഴക്ക് മൂലയും വടക്ക് ഭാഗവും പ്രത്യേകമായി പരിപാലിക്കേണ്ടത് അനിവാര്യമാണ്. വടക്ക് ദിക്കിനെ വേണ്ട രീതിയിൽ പരിപാലിക്കുകയാണ് എങ്കിൽ അത് സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ചകൾക്ക് സഹായകരമായി തീരും എന്നാണ് വിശ്വാസം. അതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് ദിക്കിന്റെ അധിപനാണ് സാക്ഷാൽ കുബേരൻ. കുബേരന്റെ കയ്യിലെ സ്വർണം, രത്നം, ധനം എന്നിവ സൂക്ഷിക്കുന്ന കുടം ഒരിക്കലും ശൂന്യമാകില്ല എന്നാണ് പറയുക. വടക്ക് ദിക്ക് വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ കുബേരപ്രീതിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. വടക്ക് ഭാഗത്തെ ഭൂമി തെക്ക് ഭാഗത്തെ അപേക്ഷിച്ച് താഴ്ന്നിരിക്കണം എന്നാണ് പറയുക. കിഴക്കും വടക്കും താഴ്ന്നതും തെക്കും പടിഞ്ഞാറും ഉയർന്നതുമായ ഭൂമിയിൽ വസിക്കുന്നവർക്ക് സന്തോഷവും സമൃദ്ധിയും ജീവിതത്തിൽ ലഭിക്കും എന്നാണ് വാസ്തുപ്രകാരം പരാമർശിക്കുന്നത്. വളരെയധികം പോസിറ്റീവായ ഊർജം സ്വീകരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് വടക്ക്. ഈ അനുകൂലമായ ഊർജം ഭവനത്തിലും ഭവനത്തിൽ താമസിക്കുന്നവർക്കും ലഭ്യമാകുവാൻ വടക്ക് ഭാഗം കൂടുതൽ തുറസായി നിലനിർത്തുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി ദേവി സങ്കല്പത്തിൽ നെല്ലി നട്ട് വളർത്തുന്നത് വളരെ ഭാഗ്യദായകമായാണ് കണക്കാക്കുന്നത്. കൂട്ടിയിട്ട് കത്തിക്കുന്നതും കല്ല്, തടി എന്നിവ കൂട്ടിയിടുന്നതും അനുകൂലമായ ഊർജത്തെ ഇല്ലാതാക്കുന്നതാണ്. എന്നാൽ നെല്ലി നട്ട് വളർത്തുന്നത് അതീവ ശുഭകരവും ആ വീടിന് ഉയർച്ച പ്രദാനം ചെയ്യുന്നതുമായ ഒരു കാര്യം തന്നെയാണ്. വടക്ക് ദർശനമായുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് കുബേരപ്രീതിയാൽ ധനപരമായ നേട്ടങ്ങൾ, ഉയർച്ചകൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് പറയുക. ഗൃഹവാസികൾ നന്മയും ബുദ്ധിശക്തിയും ദീർഘവീക്ഷണവും ക്ഷമയും സഹനശക്തിയും ഉള്ളവരായി തീരും എന്നും പരാമർശമുണ്ട്. അതായത് ഇത്തരം കാര്യങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്ന അംഗങ്ങളിലേക്ക് ക്രമേണ കടന്നു വരും എന്നുള്ളതാണ്. വ്യാപാരപരമായ തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ എന്നിവയെല്ലാം ഇവരെ അലട്ടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലെങ്കിൽ ഏതൊരു പ്രശ്നത്തിനും പോംവഴി കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും.
ധനാഭിവൃദ്ധിയിലൂടെ തടസ്സങ്ങളെ തരണം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഈശാനകോണായ വടക്ക് കിഴക്ക് ദിക്കിന് നിർമ്മാണഘട്ടത്തിൽ ദോഷം വന്നിട്ടുണ്ട് എങ്കിൽ അത് ആ വീടിനെ വളരെ ദോഷകരമായി ബാധിക്കും. പ്രധാനമായും ആ വീട്ടിൽ സംഭവിക്കുന്നത് ധനപരമായ ക്ഷയം സംഭവിക്കും എന്നുള്ളതാണ്. ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം വിഷമതകൾ, പ്രയാസങ്ങൾ ഇവർക്ക് അനുഭവപ്പെടേണ്ടതായി വരാം. കുടുംബ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തെ ബാധിക്കുന്നതാണ്. കുടുംബ ജീവിതത്തിലെ സമാധാനം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമായി തീരാം. ആരോഗ്യപരമായി വളരെയധികം വിഷമതകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായ സാഹചര്യവും രൂപപ്പെട്ടു എന്ന് വരാം. എന്നാൽ ചില തെറ്റുകൾ പാടുള്ളതല്ല. ആ തെറ്റുകളെ കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായ കാര്യം, ഈ ഭാഗത്ത് ഒരിക്കലും നിങ്ങൾ ചവറ് കൂട്ടിയിടാൻ പാടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും അപ്രകാരം ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും ചവറ് കൂട്ടിയിടാൻ പാടുള്ളതല്ല. കൂടാതെ ഈ ഭാഗത്ത് തീയിടാൻ പാടുള്ളതല്ല. തീ ഈ ഭാഗത്ത് ഇടുന്നതും ആ വീടിനും വീട്ടുകാർക്കും ദോഷകരമായി തീരും. അതിനാൽ ഒരിക്കലും അത് പാടില്ല എന്നുള്ളതാണ്. ഈ ഭാഗങ്ങളിൽ മുള്ളുള്ള ചെടികൾ ആരെങ്കിലും വളർത്തുന്നു എങ്കിൽ അത് ആ വീടുകളിൽ ദുരിതപൂർണമായ അവസ്ഥകൾക്ക് കാരണമായി തീരും എന്നുള്ളതാണ്. പല വിധത്തിലും വിഷമകരമായ സാഹചര്യങ്ങൾ, ആരോഗ്യപരമായ പ്രയാസങ്ങൾ അവർ നേരിടേണ്ടതായ സാഹചര്യം വന്നു ചേരും. കൂടാതെ ഈ ഭാഗത്ത് ഒരിക്കലും ഉണങ്ങി നിൽക്കുന്നതായ സസ്യങ്ങളോ മരങ്ങളോ പാടില്ല എന്നാണ് പറയുക. അതും ആ വീടിന് ഐശ്വര്യക്കേട് തന്നെയാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അത് ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കണം. കേടുള്ള ചെടികൾ, വൃക്ഷങ്ങൾ പാടില്ല എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഈ ഭാഗം മലിനമായി ഇടാൻ പാടില്ല എന്ന കാര്യവും ശ്രദ്ധിക്കണം. മലിനമായി ഇവിടെ കിടക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ധനപരമായ പ്രയാസങ്ങൾ, മറ്റു ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. എത്ര തന്നെ ശ്രമിച്ചാലും നിങ്ങൾ വിചാരിക്കുന്ന ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കണം എന്നില്ല. പൊട്ടിയ മതിലുണ്ട് എങ്കിൽ അതൊരിക്കലും പാടുള്ളതല്ല. പൊട്ടിയ മതിൽ ഉണ്ട് എങ്കിൽ അത് ആ വീടിന് ദോഷകരമായി തീരും. ഏതൊരു കാര്യത്തിലും നിങ്ങൾ ഇറങ്ങുകയാണ് എങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി തീരണം എന്നില്ല.
നെഗറ്റീവായ ഊർജങ്ങളുടെ സ്വാധീനം അവരെ വളരെയധികം ബാധിക്കും, അല്ലെങ്കിൽ അത് തിരിച്ചടികൾക്ക് കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ പൊട്ടിയ മതിലുണ്ട് എങ്കിൽ അത് ശരിയാക്കേണ്ടത് അനിവാര്യമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അത് തിരിച്ചടിയായി മാറുക. എപ്പോഴും ഈ ഭാഗത്ത് വെളിച്ചം ഉണ്ടാകണം എന്നാണ് പറയുക. ഈ ഭാഗത്ത് ഇരുട്ട് വരികയാണ് എങ്കിൽ അത് വീടിനെ ഒട്ടാകെ അന്ധകാരത്തിൽ ആഴ്ത്തുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചം തന്നെ ഇല്ലാതാകുന്നതിന് കാരണമായി തീരും എന്നാണ് പറയുക. അതിനാൽ ചെറിയ പ്രകാശമെങ്കിലും ഈ ഭാഗത്ത് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ആ കാര്യങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് അടിച്ചു വാരി കൂട്ടിയിടാൻ പാടുള്ളതല്ല. അല്ലെങ്കിൽ മലിനമായ വീട്ടിലെ ആവശ്യമില്ലാത്തതായ വസ്തുക്കൾ ഈ ഭാഗങ്ങളിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കുവാനാണ് എങ്കിലും അതല്ല മറ്റു കാര്യങ്ങൾക്കാണ് എങ്കിലും ഇവിടെ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. അത് ആ വീടിന് തന്നെയാണ് ദോഷമായി തീരുക എന്നുള്ളതാണ്. ധനപരമായ പ്രയാസങ്ങൾ ആ വീടിനെ ബാധിക്കുന്നതാണ്. എന്നാൽ മുൻപ് പരാമർശിച്ചതുപോലെ ശരിയായ രീതിയിൽ നിങ്ങൾ വടക്ക് ദിശയെ പരിപാലിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ധനനേട്ടങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യും. അതിനാൽ ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീടിന്റെ വടക്ക് ദിശയുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന് നോക്കുക. അത് ശരിയായിട്ടല്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ പരാമർശിച്ച കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും.